നമസ്കാരം അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് ഒരു ദിനത്തിന്റെ ആവശ്യമുണ്ടോ ചിലർ ചോദിക്കാറുണ്ട് ഇന്ന് മാതൃദിനമായിട്ട് പല രാജ്യങ്ങളും ആഘോഷിക്കുന്നു കുടുംബങ്ങളിൽ അമ്മയോടൊപ്പം ഒത്തുചേരുന്നു അമ്മയോടൊപ്പം അല്പസമയം ചിലവഴിക്കുന്നു ചിലർ അമ്മയോർമ്മകളുമായി അല്പസമയം മാറി നിന്ന് പ്രാർത്ഥിക്കുന്നു കൂടെയുള്ളവരുണ്ട് കടന്നു പോയവരുണ്ട് അമ്മ എന്നുള്ള വാക്കിൻ്റെ ആ ഒരു സ്നേഹാനുഭവം െല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ് എന്തിന് ഒരു മാതൃദിനം എന്ന ചോദ്യം ചോദിക്കുമ്പോൾ പലപ്പോഴും കൂടെയുള്ള അമ്മയെ കാണാതെ അമ്മ ഭാവത്തെ കാണാതെ അതനുഭവിക്കാതെ ചിലരെങ്കിലും അമ്മയെ മർദ്ദിക്കുന്ന വാർത്തകൾ കാണാറുണ്ട് അമ്മയുടെ ചൂരറിയുന്ന മക്കൾക്ക് അമ്മയ്ക്ക് നേരെ കൈ ഉയർത്തുവാൻ എങ്ങനെ സാധിക്കും അമ്മയ്ക്ക് നേരെ ശബ്ദമുയർത്തുവാൻ എങ്ങനെ സാധിക്കും ഒരുപാട് മാറിയപ്പോൾ ഒരുതരി വേണ്ടി പോലും അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്ന ഈ കാലഘട്ടത്തിൽ ചില ദിനങ്ങളിൽ ചില ഓർമ്മപ്പെടുത്തലുകൾ നല്ലതാണ് ഇന്ന് മാതൃദിനമായി ആചരിക്കുന്നു മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊരു ദിനം കൊണ്ടാടുന്നത് നിശ്ചിതമായ ഒരു തീയതിയില്ല കാരണം അമ്മ അങ്ങനെയാണല്ലോ നിശ്ചിതമായ ഒരു ജോലിയോ ഒരു ഭാവമോ അമ്മയ്ക്കില്ല അമ്മയെന്നും എല്ലാ ഭാവങ്ങളും പകർന്നു നൽകുന്ന ഒരു വ്യക്തിത്വമാണ് ആ അമ്മയെ ചേർത്ത് വെക്കാം കടന്നു പോയവരുണ്ടാകും അമ്മ നഷ്ടപ്പെട്ടവർ അവർക്ക് അമ്മയോർമ്മകൾ കൂടുതൽ കരുത്തു പകരട്ടെ കടന്നുപോയ അമ്മയുടെ അല്ലെങ്കിൽ അമ്മ നൽകിയ ആ ഒരു പ്രകാശത്തെ ചേർത്ത് വയ്ക്കുവാനായിട്ട് സാധിക്കട്ടെ അമ്മയെ ഓർമ്മകൾ നയിക്കട്ടെ അമ്മ ദിനം ആചരിക്കുമ്പോൾ ഒന്ന് വിളിക്കാം അമ്മയെ ഒന്ന് അടുത്ത് പോയിരിക്കാം അല്ലെങ്കിൽ അല്പസമയം അമ്മയോടൊപ്പം ചിലവഴിക്കാം അമ്മയോടൊപ്പം ഒരു നേരം ഭക്ഷണം കഴിക്കാം ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാൽ സമ്പന്നമാകട്ടെ ഈ ദിനം അമ്മ ഭാവത്തെ ചേർത്ത് വയ്ക്കുന്ന നല്ല ദിനം ആശംസിക്കുന്നു നേരുന്നു ശുഭദിനം